World Youth Day കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാനായിട്ട് ബോസ്കോ പിതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവേ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ സന്തോഷമുണ്ട് lisbon ഇൽ നിന്ന് വേൾഡ് youth ഡേയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്. ഇവിടെ syromalabar സഭയുടെ SMYM, പ്രത്യേകിച്ച് വിദേശത്തുള്ള യുവാക്കൾ ഒരുമിച്ച് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈശോയെ വ്യക്തിപരമായിട്ട് അനുഭവിക്കാനുള്ള ആവേശവുമായിട്ട് എത്രമാത്രം യുവജനങ്ങളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്നുള്ളത് തന്നെ സന്തോഷകരമായിരിക്കുന്ന ആവേശകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. മാതാവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന ലൂക്കായുടെ സുവിശേഷത്തിലെ സന്ദേശമാണല്ലോ വേൾഡ് youth ഡേയുടെ മുഖ്യ ചിന്താവിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. മറിയം എഴുന്നേറ്റ് ധൃതിയിൽ മലമ്പ്രദേശത്തേക്ക് പോയി എന്ന്. വചനം സ്വീകരിച്ച മറിയം ശുശ്രൂഷയ്ക്കായിട്ട് പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് യുവജനങ്ങൾ ഈശോയെ കണ്ടുമുട്ടാൻ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഈ ലോകത്തിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് തയ്യാറാകണമെന്നുള്ള സന്ദേശം ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ ഇവിടെ എത്തി. syromalabar സഭയുടെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് വിദേശത്തു നിന്നുള്ളവർ, ഞങ്ങൾ ഒരുമിച്ച് ഫാത്തിമ രൂപതയിലെ 5 ദിവസം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഈ വിഷയത്തെപ്പറ്റി പഠിക്കുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ lisbon ഇലേക്ക് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ വിശ്വാസത്തെ വളർത്തുന്ന ഒരു അനുഭവമായിട്ട് പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് അനുഭവപ്പെടുന്നൊരു സാഹചര്യത്തിൽ പങ്കുചേരാനായിട്ട് സാധിച്ചതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. യുവജനങ്ങൾ ധാരാളം ഈശോയെ അറിയാനും ഈശോയെ വ്യക്തിപരമായിട്ട് അനുഭവിക്കാനും അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ബോധ്യത്തോടുകൂടെ തങ്ങളുടെ വിശ്വാസം ജീവിക്കാനും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനും സാധിക്കുന്ന ഒരു സഭയായിരിക്കണം നമ്മുടെ സഭ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്ന തൻ്റെ പ്രമാണരേഖയിലെ 27-ാം നമ്പറിൽ പറയുന്നുണ്ട്, നമ്മുടെ സഭയിലുള്ള എല്ലാ കാര്യങ്ങളും സുവിശേഷ പ്രഘോഷണത്തിനുള്ള അവസരമായിട്ട് തീരാനായിട്ട് ഞാൻ സ്വപ്നം കാണുന്നുവെന്ന്. സ്ഥാപനങ്ങളല്ല പ്രധാനപ്പെട്ടത്, ഈശോയുടെ സുവിശേഷത്തിൻ്റെ സന്ദേശം എല്ലാവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് സാധിക്കുന്ന തരത്തിൽ നമ്മുടെ യുവജനങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സഭയായിരിക്കണം നമ്മുടെ സഭ, ഒരമ്മയായിരിക്കണം നമ്മുടെ സഭ എന്നുള്ളതാണ്. ഈ ഒരു അനുഭവം ഇവിടെ lisbon ഇലെ വേൾഡ് youth ഡേയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പങ്കെടുക്കുന്ന മെത്രാന്മാർക്കും അച്ഛന്മാർക്കും യുവജനങ്ങൾക്കും ലഭിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ വേൾഡ് youth ഡേ എൻ്റെ അനുഭവമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ദൈവത്തിന് സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.